A plus ട്യൂബിലേക്ക് സ്വാഗതം. പലപ്പോഴും പല വിധത്തിലുള്ള പൊതുശല്യങ്ങൾ നമുക്കൊക്കെ പല ഘട്ടത്തിലും അനുഭവപ്പെടാറുണ്ട്. ഇങ്ങനെയുണ്ടാകുന്ന പൊതുശല്യങ്ങൾ എങ്ങനെ പരിഹരിക്കാം എന്നത് സംബന്ധിച്ചിട്ടുള്ള എപ്പിസോഡാണ് ഇന്നത്തേത്. സാധാരണ പൊതുശല്യങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യം അറിഞ്ഞാൽ അതിനുവേണ്ടി നമുക്ക് എന്തൊക്കെയാണ് അടുത്ത് എടുക്കാവുന്ന സ്റ്റെപ്പുകൾ എന്നത് സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ പിന്നീട് പറയുന്നുണ്ട്. പൊതുശല്യങ്ങൾ, അതായത് റിമൂവൽ ഓഫ് ന്യൂയിസൻസ് എന്ന് പറയുന്ന ഒരു ഘടകം റവന്യൂ വിഭാഗം കൈകാര്യം ചെയ്യുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനത്തെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ്, റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തലവൻ എന്ന് പറയുന്നത് ജില്ലാ കളക്ടറാണ്, അതാത് ജില്ലകളിലെ തലവൻ. അപ്പോൾ ജില്ലാ കളക്ടർക്ക് നമുക്ക് ഇത്തരം പൊതുശല്യങ്ങൾ സംബന്ധിച്ച് നമുക്ക് പരാതി നൽകാൻ കഴിയും. ആദ്യം എന്തൊക്കെയാണ് പൊതുശല്യങ്ങളെന്ന് നോക്കാം. പൊതുസ്ഥലത്തുണ്ടാക്കുന്ന നിയമവിരുദ്ധമായ തടസ്സങ്ങൾ, സമൂഹത്തെ ബാധിക്കുന്ന വ്യാപാരം, സ്റ്റോക്ക്, തൊഴിൽ, അപകടസാധ്യതയുള്ള പദാർത്ഥങ്ങളുടെ നിർമ്മാണം, അപകടസാധ്യതയുള്ള വൃക്ഷങ്ങൾ, അപകടസാധ്യതയുള്ള കെട്ടിടങ്ങൾ, അപകടം പതിയിരിക്കുന്ന വഴികൾ, അപകടം പതിയിരിക്കുന്ന കുളങ്ങൾ, അപകടം പതിയിരിക്കുന്ന കിണർ, അപകടകരമായ മൃഗം തുടങ്ങിയവ തടസ്സങ്ങൾ ഉണ്ടാക്കുന്നുവെങ്കിൽ അതിൻ്റെ ഉടമസ്ഥനായ വ്യക്തി അത് നീക്കം ചെയ്യാതിരിക്കുന്ന അവസ്ഥ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ആ പൊതുശല്യങ്ങൾ തടയുന്നതിനോ അപകടാവസ്ഥ ഒഴിവാക്കുന്നതിനോ വേണ്ടി നമുക്ക് ജില്ലാ കളക്ടർക്ക് പരാതി നൽകാവുന്നതാണ്. ക്രിമിനൽ പ്രൊസീജിയർ കോഡ് വകുപ്പ് നൂറ്റി മുപ്പത്തി മൂന്ന് പ്രകാരം നമുക്ക് ഇതിനെതിരെ ഉള്ള നടപടികൾ ജില്ലാ കളക്ടർ തീർച്ചയായും സ്വീകരിക്കുകയും ചെയ്യും. അതിനുവേണ്ടി അദ്ദേഹം ബന്ധപ്പെട്ട വ്യക്തിക്ക് അന്വേഷണത്തിന് ശേഷം ഒരു ഉത്തരവ് നൽകും. അതിൽ തടസ്സം നീക്കുന്നതിന് ഒരു നിശ്ചിത സമയം ആ ഉത്തരവിൽ പറയുകയും ചെയ്യും. അല്ലാത്ത പക്ഷം ഉത്തരവിൽ പറയുന്ന സ്ഥലത്തും സമയത്തും എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിൻ്റെ മുന്നിൽ ഹാജരാകാൻ, അതായത് ജില്ലാ കളക്ടറുടെ മുന്നിൽ ഹാജരാകാൻ ഒരു നിർദ്ദേശം നൽകുകയും ചെയ്യും. C R P C section നൂറ്റി മുപ്പത്തി മൂന്ന് രണ്ടിന് കീഴിൽ ജില്ലാ കളക്ടർ അഥവാ ജില്ലാ മജിസ്ട്രേറ്റ് പാസാക്കിയിട്ടുള്ള ഉത്തരവിന്മേൽ യാതൊരു സിവിൽ കോടതിയിലും ചോദ്യം ചെയ്യപ്പെടാവുന്നതുമല്ല. ഈ ഉത്തരവ്, ജില്ലാ കളക്ടർ നൽകുന്ന ഉത്തരവ്, നേരത്തെ വിവരിച്ച പൊതുശല്യങ്ങൾ നീക്കം ചെയ്യുന്നതിന് വേണ്ടി ജില്ലാ കളക്ടർ ബന്ധപ്പെട്ട വ്യക്തിക്ക് നൽകുന്ന ഉത്തരവ് ഒരു സമൻസ് നടത്തുന്ന രീതിയിലാണ് നൽകുക. അതിന് കഴിയാത്ത പക്ഷം പൊതുസ്ഥലത്ത് ആ നോട്ടീസ് പതിക്കുകയും ചെയ്യും.
പ്രസ്തുത നോട്ടീസിൽ അല്ലെങ്കിൽ പ്രസ്തുത ഉത്തരവിൽ നിർദ്ദേശിക്കുന്ന പ്രവൃത്തി ബന്ധപ്പെട്ട കക്ഷികൾ നിർവഹിക്കേണ്ടതുണ്ട്. അത് ചെയ്തിട്ടില്ലെങ്കിൽ ഉത്തരവിൽ പറയുന്ന സമയത്ത് ഹാജരായി കാരണം കാണിക്കേണ്ടതുമുണ്ട്. ഹിയറിംഗ്, ഓഡിയോ വീഡിയോ കോൺഫറൻസ് എന്താണ് എന്നുള്ളത് ഉചിതമായ നിലയിൽ ജില്ലാ കളക്ടർ തീരുമാനിച്ച് അത് പ്രകാരം പ്രസ്തുത വ്യക്തിയെ ഹിയറിംഗ് നടത്തുകയും ചെയ്യും. ഇത്തരം തടസ്സങ്ങൾ നീക്കുകയോ അതിന് മതിയായ കാരണം കാണിക്കുകയോ ചെയ്യാതിരുന്നാൽ ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത സെക്ഷൻ ഇരുന്നൂറ്റി ഇരുപത് മുപ്പത് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ പറയുന്ന ശിക്ഷയ്ക്ക് ബന്ധപ്പെട്ട കക്ഷി അർഹനാവുകയും ചെയ്യും. ജില്ലാ കളക്ടർ നൽകിയ ഉത്തരവ് ശിക്ഷ നൽകുന്നതോടൊപ്പം തന്നെ കൺഫേം ചെയ്യുകയും ചെയ്യും, അതായത് സ്ഥിരപ്പെടുത്തുകയും ചെയ്യും. പൊതുസമൂഹത്തിനുണ്ടാകുന്ന ഇത്തരം തടസ്സങ്ങളെപ്പറ്റി പരാതി ഇല്ലെങ്കിൽ കൂടി ജില്ലാ കളക്ടറുടെ സബോർഡിനേറ്റീവ് ഉദ്യോഗസ്ഥർ വഴി ലഭിക്കുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലും ചില വാർത്താമാധ്യമങ്ങളിൽ വരുന്ന വാർത്തയുടെ അടിസ്ഥാനത്തിലും ജില്ലാ കളക്ടർക്ക് തുടർ നടപടികൾ സ്വീകരിക്കാൻ കഴിയും. അദ്ദേഹം ഒരു ഫിസിക്കൽ വെരിഫിക്കേഷന് വേണ്ടി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ നിയോഗിക്കുകയും അവരുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടി സ്വീകരിക്കുകയും ചെയ്യും. എതിർകക്ഷിക്ക് അനുകൂലമായി ഒരു അവകാശം ഉണ്ടായിരിക്കുകയും ചെയ്യും. അതായത് ഈ അവകാശം എന്ന് പറയുന്നത് അദ്ദേഹത്തിനെ നേരിൽ കേൾക്കാനുള്ള അവസരം നൽകുന്നത് ഈ അവകാശത്തിൻ്റെ ഭാഗമായിട്ടാണ്. നേരിൽ കേട്ടതിന് ശേഷം ഉചിതമാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ വാദത്തിനെ കൂടി അടിസ്ഥാനപ്പെടുത്തി ആയിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുന്നത്. ഇങ്ങനെ കാരണം കാണിക്കാൻ ഹാജരാകുമ്പോൾ ചില നടപടിക്രമങ്ങളും സ്വീകരിക്കാറുണ്ട്. സമൻസ് കേസിലേതുപോലെ തെളിവെടുക്കുന്നത് ആയിരിക്കും. കാരണം കാണിക്കലിൻ്റെ വെളിച്ചത്തിൽ ഈ ഓർഡർ ചിലപ്പോൾ ഭേദഗതി ചെയ്തോ അല്ലാതെയോ സ്ഥിരപ്പെടുത്താനുള്ള അധികാരവും ജില്ലാ കളക്ടർക്കുണ്ടാവും. നേരത്തെ സൂചിപ്പിച്ച സി ആർ പി സി വകുപ്പ് നൂറ്റി മുപ്പത്തി എട്ട് പ്രകാരം എല്ലാ നടപടികളും തൊണ്ണൂറ് ദിവസത്തിനകം പൂർത്തീകരിക്കണം എന്നാണ് നിഷ്കർഷിച്ചിട്ടുള്ളത്. വ്യക്തമായ കാരണമുണ്ടെങ്കിൽ അത് ഫയലിൽ രേഖപ്പെടുത്തിയ ശേഷം നൂറ്റി ഇരുപത് ദിവസം വരെ ദീർഘിപ്പിക്കാൻ ജില്ലാ കളക്ടർക്ക് കഴിയുകയും ചെയ്യും. അത് ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയിലെ നൂറ്റി അമ്പത്തി ഏഴാം വകുപ്പ് എടുത്തു പറയുന്നുമുണ്ട്.
ഈ വകുപ്പിലെ സെക്ഷൻ നൂറ്റി അമ്പത്തി ആറിൽ പ്രതിപാദിക്കുന്ന അന്വേഷണ വിചാരണയ്ക്കായി യുക്തമായ ഒരാൾ സ്ഥലത്ത് ചെന്ന് അന്വേഷണം നടത്തണമെന്ന് നിർദ്ദേശിക്കാം. പ്രസ്തുത മേഖലയിൽ വിദഗ്ധനായ ഒരാളെ സമൻസ് ചെയ്ത് വിളിച്ചു വരുത്തി ജില്ലാ കളക്ടർക്ക് വിസ്തരിക്കുകയും ചെയ്യാം. അന്വേഷണത്തിന് ജില്ലാ കളക്ടർ നിയോഗിക്കുന്ന ഉദ്യോഗസ്ഥൻ രേഖാമൂലമായി നിർദ്ദേശങ്ങൾ ജില്ലാ കളക്ടർക്ക് സമർപ്പിക്കണം എന്നുള്ളതാണ്. ആ റിപ്പോർട്ട് പ്രധാന തെളിവായി സ്വീകരിക്കപ്പെടുകയും ചെയ്യും. ഉത്തരവ് ആദ്യം ജില്ലാ കളക്ടർ നൽകിയത് പിന്നീട് സ്ഥിരപ്പെടുത്തുക അതാ അഥവാ കൺഫേം ചെയ്യുക എന്ന തീരുമാനം വന്നാൽ ഉത്തരവിൽ പറയുന്ന കൃത്യം നിർവഹിക്കാൻ ആവശ്യപ്പെടും. അതായത് പൊതുശല്യം എന്താണോ ഉണ്ടായിട്ടുള്ളത്, ഇപ്പോൾ മരം മുറിക്കുന്നതാണെങ്കിൽ ആ മരം മുറിക്കുന്നതിന് ഒരു നിശ്ചിത സമയം നൽകിക്കൊണ്ട് അത് ചെയ്യുന്നതിന് ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അത് അനുസരിക്കാതിരുന്നാൽ നേരത്തെ സൂചിപ്പിച്ച ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയുടെ സെക്ഷൻ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് പ്രകാരമുള്ള ശിക്ഷ അദ്ദേഹത്തിന് ജില്ലാ കളക്ടർ വിധിക്കുകയും ചെയ്യും. അത് അദ്ദേഹത്തിന് അറിയിക്കുകയും ചെയ്യും. ഇനി അഥവാ അതുപ്രകാരം അദ്ദേഹം ഈ പൊതുശല്യം മാറ്റാത്ത പക്ഷം ജില്ലാ കളക്ടർക്ക് തന്നെ ആ പൊതുശല്യം നിർവഹിക്കാൻ ഉദ്യോഗസ്ഥരെ നിയോഗിക്കാനും അതിനുള്ള ചെലവ് ബന്ധപ്പെട്ട വ്യക്തിയിൽ നിന്നും ഈടാക്കുകയും ചെയ്യും. അതിന് അദ്ദേഹത്തിൻ്റെ വസ്തുവിൻ്റെയോ ജംഗമ വസ്തുവിൻ്റെയോ ജപ്തിയിലൂടെയോ വിൽപ്പനയിലൂടെ തന്നെ ഇത് നിർവഹിക്കാം എന്ന് C R P C section മുന്നൂറ്റി നാ നൂറ്റി നാൽപ്പത്തി ഒന്ന് രണ്ട് എടുത്ത് പറയുന്നുണ്ട്. അടിയന്തര സ്വഭാവമുള്ള അപകടങ്ങൾ നീക്കം ചെയ്യേണ്ട സാഹചര്യം വന്നാൽ ഈ തടസ്സമുണ്ടാക്കിയ ആൾക്കെതിരെ ഒരു ഇഞ്ചക്ഷൻ പുറപ്പെടുവിക്കാനും ജില്ലാ കളക്ടർക്ക് കഴിയും. അതിലും വീഴ്ച വരുത്തിയാൽ തടസ്സം നീക്കുവാനുള്ള ഉചിതമായ മാർഗങ്ങൾ ജില്ലാ കളക്ടർ സ്വീകരിക്കുകയും ചെയ്യും. പൊതുജനങ്ങൾക്ക് ശല്യമുണ്ടാക്കുന്ന തടസ്സങ്ങൾ ഉണ്ടാകരുതെന്ന് ബന്ധപ്പെട്ട ആളിന് പ്രത്യേക ഉത്തരവ് നൽകുകയും അതിൻ്റെ തുടർച്ചയായുള്ള തടസ്സങ്ങൾ ജില്ലാ കളക്ടർക്ക് നിരോധിക്കാനുള്ള ഉത്തരവ് നൽകുകയും ചെയ്യാൻ കഴിയും. ഇതാണ് പ്രധാനമായും ജില്ലാ കളക്ടർ അദ്ദേഹത്തിൻ്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് പൊതുശല്യങ്ങൾക്ക് നേരെ സ്വീകരിക്കുന്ന നടപടികൾ. ആദ്യം പറഞ്ഞത് ഓർക്കുക. പൊതുശല്യങ്ങൾ ഏതാണെന്ന് നിങ്ങൾ ആദ്യം പറഞ്ഞ ഭാഗം മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ജില്ലാ കളക്ടർക്ക് ഇതുമായി ബന്ധപ്പെട്ട പരാതി നൽകാനുള്ളത്.
ഇന്നത്തെ എപ്പിസോഡിൽ ഈ ഭാഗം മാത്രമാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അടുത്ത എപ്പിസോഡിൽ ഈ സ്ഥാവര വസ്തു സംബന്ധിച്ച തർക്കങ്ങൾ അഥവാ dispute as to immovable property എന്ന് പറയുന്ന ഭാഗം എങ്ങനെയാണ് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ്, ജില്ലാ കളക്ടർക്ക് ജില്ലയിലെ കീഴിലുള്ള റവന്യൂ വിഭാഗം എങ്ങനെ അത് കൈകാര്യം ചെയ്യുന്നു എന്നത് സംബന്ധിച്ചിട്ടുള്ള വിവരം അടുത്ത എപ്പിസോഡിൽ പങ്കുവെക്കുന്നുണ്ട്.